കൈയൊക്കെ കുപ്പി പിടിച്ച് എവിടെ പോവാ?
ഏ
കൈ കുപ്പി പിടിച്ച് എവിടെ പോവാ?
ഇത് നാളെ ഈശോയോട് പ്രാർത്ഥിക്കാനാ.
ആ എന്നാ അമ്മേ? ഏ അതെന്നാ അമ്മേ? അതെന്നാ അമ്മേ? അതെന്നതാ അമ്മേ?
എന്നെങ്കിലും ആവട്ടെ, അവനാരെങ്കിലും കൊടുത്തായിരിക്കും.
എന്നാലും ഒന്ന് നോക്കിക്കേ. ഉം, അത് നോക്കിക്കേ.
അവനാരെ അവനാരെങ്കിലും കൊടുത്തതായിരിക്കും.
ആരാ മഴ തന്നെ? ആരാ തന്നെ?
ഇവിടെ ഉണ്ടായിരുന്നു.
അത്
ഒരു ചേട്ടൻ വന്നപ്പം കൊടുത്തതാണ്.
മുട്ടായിയോ?
ഉം. അവൻ തിന്നുന്നില്ലല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് തന്നതാ.
അവൻ ഷുഗറൊന്നും കഴിക്കുന്നില്ല. പഞ്ചസാരയൊന്നും പൊട്ടിച്ചു കൊടുക്കടാ.
ആ, പൊട്ടിച്ചു കൊടുക്ക്, പൊട്ടിച്ചു കൊടുക്ക്.
ഞങ്ങൾക്ക് പൊട്ടിച്ചു കളയും.
ഇത് പൊട്ടിയിൽ പൊട്ടിച്ചെല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും.
എല്ലാവർക്കും ഒന്നുമില്ല, അമ്മ തിന്നോ. ഞാൻ
പിന്നെ അതിന് എല്ലാവരും ചിന്ത അത് അതൊക്കെ അച്ഛന്മാരൊക്കെ തന്നതാണ്.
ഏ അച്ഛന്മാര് തന്നതല്ല.
ആര് തന്നാലും
ആ ആട്ടെ,
ഇത് വൈകുന്നേരം ഇത് ഉറവാണ്.
വായിലിട്ടോ വായിലിട്ടോ.
ആ
ഇത്രയേ ഉള്ളോ?
അത്ര കണ്ടാ വലുതാന്ന് തോന്നുമായിരുന്നല്ലേ?
ആഹാ, അത്രേ ഉള്ളൂ.
വെള്ളം ചാടുവോ?
വെള്ളം ചാടും.
അത് തണുപ്പാ, ഫ്രിഡ്ജിൽ ഇരുന്നിട്ടാ.
അത് വേണ്ടേ?
മോൻ തിന്നത്തില്ല. മോൻ ഭയങ്കര ഡയറ്റിങ്ങിലാ.
പോയില്ല,
ഇച്ചിരി ഇച്ചിരി കടിച്ചെടുത്താൽ മതി.
കവറ് പോലെ ആയിരിക്കും.
നല്ലതാണോ? മധുരമുണ്ടോ?
അതിലുണ്ട്
പുളിയുണ്ടോ?
പുളിയുണ്ട്.
പുളിയുണ്ടോ? പുളിയുണ്ടോ?
പുളിയൊന്നുമില്ല.
കടിക്കാൻ പറ്റിയല്ല,
ആ!
അങ്ങ് ഏകിയല്ല.
വായിലോട്ടിട്ട് ചപ്പ്,
ഏ
ഞാൻ ഞൊണഞ്ഞാ
വായിലിട്ട് ചപ്പ്.
അടിച്ചു മുറിച്ചല്ലോ.
ആ ഒക്കെ ചുമ്മാ പറഞ്ഞ എലിക്കുട്ടി നമ്പര്.
അങ്ങോട്ടൊക്കെ ഓരോ മൂന്നാല് പേര് പോകണമല്ലോ.
ആ ആ വഴിയല്ലേ? ഉം.
അത് ഇതുവഴി പോയതാണെന്നോ?
വഴി ഓരോരുത്തർ പോണല്ലേ, അറിയില്ല, പോട്ടെ.
ഓരോ അച്ഛന്മാരൊക്കെ ആകും വരാത്തതായിരുന്നു പോയത്.
അച്ഛന്മാരൊക്കെ കഴിഞ്ഞ ദിവസം വന്നില്ലേ?
ഏ
രണ്ടു ദിവസം കുഞ്ഞൊക്കെ ഗുണ്ടക്കാലാച്ചനും സിസ്റ്റർമാരൊക്കെ വന്നല്ലേ? അതിന് മുമ്പ് ജോമാടെ ആങ്ങളെ ചിറ്റപ്പനൊക്കെ വന്നു.
ഉം.
എത്ര പേര് വന്ന് വെഞ്ചരിക്കുകയൊക്കെ ചെയ്യേണ്ടത്.
വീടോ? വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞാ?
പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ലാതെയായി.
ഉം. ഉം. വെഞ്ചരിച്ചാ? പുതിയ അച്ഛൻ വന്നപ്പോ ഒന്ന് വെഞ്ചരിച്ചതാ. ഒരു വർഷേ ആയുള്ളൂ വെഞ്ചരിച്ചിട്ട്, ഒരു വർഷേ ആയുള്ളൂ.
ഏ ആയോ കരയോ?
ആ
വലിയൊരു മഴയാണ് കഴിഞ്ഞല്ലേ?
അയ്യോ, എന്നാ മഴയായിരുന്നു രണ്ടു മണിയായപ്പോ.
ഭയങ്കര മഴയായിരുന്നു.
സന്തോഷായി. ചിരിയുണ്ടോ? മുട്ടായി തിന്നതിന്റെ സന്തോഷം.
അച്ഛൻ വന്നില്ലല്ലോ.
ഏതച്ഛൻ?
ഏ?
ഏതച്ഛനാ?
ഏതച്ഛനായാലും അച്ഛന്മാർക്കെല്ലാവർക്കും ഒരു സാധാ.
ആ, ഏതെങ്കിലും ചുമ്മാ അച്ഛന്മാരെല്ലാം വരുമോ? ചുമ്മാ ഏതെങ്കിലും അച്ഛന്മാരിങ്ങനെ വരുമോ?
ഏ?
ചുമ്മാ ഏതെങ്കിലും അച്ഛന്മാരിങ്ങനെ വരുമോ?
ജോമോൻ ഇന്ന് പണി കൊടുത്തു പെയിന്റ് അടിക്കാൻ. ഞാൻ പറഞ്ഞു പെയിന്റ് അടിക്കാരെ വിളിക്കാൻ. അപ്പം ജോമോൻ പറഞ്ഞു പൈസ ഇല്ല, പെയിന്റ് അടിക്കണത് ഞാൻ തന്നെ അടിച്ചോളാന്ന്.
ഇതല്ല, ഈ മൊത്തം പെയിൻ്റ് അടിച്ചിരിക്കുന്നത് ഞാനാ.
ആ
വേറെ ആരും ഈ വീട് പണിതപ്പം പോലെ ആരും അടിച്ചിട്ടില്ല. മൊത്തം വീടും പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. പെയിൻറ്റ് മേടിച്ച് വെച്ചിട്ട് മൂന്നാല് മാസമായി, അടി നടന്നില്ലെന്നേ ഉള്ളൂ.
പെയിന്റ് അടിക്കാൻ സമയം കിട്ടി. സമയം കിട്ടിയില്ല എന്ന് വെച്ചാൽ ഒരു ഉത്സാഹം തോന്നിയില്ല.
സമയം കിട്ടിയില്ല. അതാണ് സാധനം തോന്നിട്ടില്ല. ഓരോ കാരണം ഓരോ കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോയിക്കൊണ്ടിരുന്നത്.
സമയമൊക്കെ ഉണ്ടായിരുന്നു, സമയമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഉത്സാഹം തോന്നിയില്ല.
അത് ത്രൂ ആയിട്ട് സാധനം ചെയ്യണ്ടേ, അതല്ലേ.
നമുക്ക് എല്ലാത്തിനും ഒരു കാര്യത്തിനൊക്കെ ഒരു ഉത്സാഹം തോന്നുന്ന സമയമുണ്ടല്ലോ.
അതുകൊണ്ട് പെയിൻറ്റിങ് തുടങ്ങിയേക്കാം. ഇന്ന് വിവാനം കൂടി ഉണ്ടല്ലോ, വിവാനോടെ കൂട്ടി വിവാനെ പെയിൻറ്റിങ്ങും പഠിപ്പിക്കാം.
ആ വിവാൻ അടുത്ത മാസം ക്ലാസ് തുടങ്ങാം. അതിന് മുമ്പ് വിവാനെ സഹായത്തിന് വിളിച്ചോ.
ആ, നമുക്ക് തുടങ്ങാം. വേണ്ട,
ഉം. അതെന്നാ ചെയ്യാനാ?
നമുക്ക് പെയിന്റ് പെയിന്റ് അടിക്കാനായിട്ട് മുറിയെല്ലാം പെയിന്റ് അടിക്കണം.
ഏ?
പെയിന്റ് അടിക്കാനാ, പെയിന്റ് പെയിന്റേ ഇതെല്ലാം പൂശണ്ടേ?
ഏ? ഉം. ഇതോ?
ആ, പൂശാനായിട്ടുള്ള.
ഒരു പെയിൻ്റ് അടിക്കാൻ പോവാ.
ആ, പെയിന്റ് അടിക്കാൻ പോവാ.
അങ്ങനെ രാത്രിക്ക്.
ഏ, രാത്രിയല്ലേ, പാലല്ലേ അല്ലല്ലേ? ഇപ്പൊ സന്ധ്യ ഉച്ച കഴിഞ്ഞേ ഉള്ളൂ.
ആ, അത്രയായില്ലേ?
ആ, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അടിക്കാനായിട്ടാ. ഒരുമിച്ച് അടിക്കുമല്ലോ, ഇച്ചിരി ഇച്ചിരി അടിക്കാം.
നാളെ പാലടിച്ചാൽ പോരെ?
നാളെ പാലടിച്ചാൽ പോരാ, നാളെ പാലടിക്കണം, നാളെ അടിക്കണം, ഇന്നും അടിക്കണം, നാളെ അടിക്കണം, അങ്ങനെ കുറേശ്ശെ അടിച്ചടിച്ചേ.
ഏ? നാളെ പെരയടച്ച് പെര അടച്ച് അടിക്കാനാ.
ആ, വരെ അടിച്ച് മൊത്തം അടച്ചടക്കി അടിക്കാനായിട്ടാ. മൊത്തം അങ്ങോട്ട് അടിക്കാം, കുഴപ്പമില്ലല്ലോ, ഭംഗിയാക്കിയിരിക്കല്ലേ.
എന്നിട്ട് അച്ഛനിപ്പം വരുമോ ഇന്ന്?
അച്ഛനോ?
ഏ?
ഏതച്ഛൻ?
ഏതച്ഛനാ?
അച്ഛനെന്തിനാ ഇങ്ങനെ വരുന്നിപ്പം?
ഏ?
അച്ഛനിപ്പോ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
നമ്മുടെ പള്ളി, നമ്മുടെ നമ്മുടെ അച്ഛന്മാരൊക്കെ വരു വരുമോ?
നമ്മുടെ അച്ഛന്മാരൊക്കെ വന്ന് പോയില്ലേ?
നമ്മുടെ അച്ഛന്മാരൊക്കെ അല്ലേ വരുന്നത് നമ്മളെ നമ്മുടെ നമ്മളെ വീടും ആൾക്കാരെയൊക്കെ സന്ദർശിക്കാനും.
ആ, നമ്മുടെ അച്ഛന്മാരൊക്കെ വന്ന് പോയി.
ഏ?
നമ്മുടെ അച്ഛന്മാരൊക്കെ വന്ന് പോയി. ജോമോളുടെ ആങ്ങളെയും ചിറ്റപ്പനും ഒക്കെ വന്ന് പോയി. ഇനിയിപ്പം ഒരാ ആങ്ങളെ കൂടെ വരാനുണ്ട്. കുണ്ടുകാലയിലെ അച്ഛൻ നമ്മുടെ അച്ഛൻ അച്ഛൻ വന്ന് പോയി. സിസ്റ്റർമാരും വന്ന് പോയി.
കൊണ്ടുപോയോ? ആര് കൊണ്ടുപോയി?
വന്നിട്ട് പോയില്ലേ?
എങ്ങോട്ടാ പോയെ?
അവരവരെ സ്ഥലത്തോട്ട് പോയി.
ഏ?
അവരവരുടെ ജോലി സ്ഥലത്തോട്ട് പോയെന്നേ, അവരിയ്ക്കുന്ന സ്ഥലത്തോട്ട്.
അത് ശരി.
ആ, ഇപ്പൊ വേറെ ഏത് അച്ഛന്മാര് വരാനൊന്നുമില്ല.
എന്നാലും ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ നടത്തണ്ടേ?
എവിടുത്തെ
ഈ വീട് വഴിയൊക്കെ ഉള്ള
വീട് വഴിയുള്ള കാര്യങ്ങൾ പള്ളിയിൽ വികാരിച്ചനല്ലേ നടത്തണേ.
ജോമോൻ ഇടവകയിലെ അച്ഛന്റെ കാര്യമാ.
അത് ഇടവക അച്ഛനുണ്ട്, പുള്ളി നടത്തിക്കോളും.
എന്നാ പോക്കാണ്.
അത് പോയി കിടന്നോ.
അപ്പോൾ പ്രിയ സഹോദരങ്ങൾ, നമ്മൾ ഈ പെയിന്റ് എടുത്ത് വെച്ചിട്ട് ഒരു നാല് മാസത്തോളമായി. നമ്മൾ പല കാരണങ്ങൾ കൊണ്ടിങ്ങനെ നീണ്ടു നീണ്ടു പോയാണ്. മഴ തുടങ്ങുമ്പം മുറിക്കകം അടിക്കാൻ തുടങ്ങാന്നോർത്താണ് ഇരുന്നത്. ഇപ്പം മഴ തീരാറുമായി. നമ്മൾ പതുക്കെ അടി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ വിവാൻ ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വിവാനെ കൂടെ അടിപ്പിക്കുക, റോളറിന് അടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റോളറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. റോളർ എന്തിനാ? ആ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ റോളറൊക്കെ മേടിച്ച്, റോളർ പഴയ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു പണ്ടടിച്ച്. ഈ വീട് മൊത്തം പണിതപ്പം മുതൽ പെയിൻ്റ് അടിയും പരിപാടിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് ഞാനാണ്. അതുകൊണ്ട് ഞാൻ പുറത്താരെ കൊണ്ടും ചെയ്യിച്ചിട്ടില്ല. സമയം കിട്ടുന്ന പോലെ ആദ്യം വൈറ്റ് വാഷ് ചെയ്തപ്പോഴൊക്കെ ആണെങ്കിലും ആദ്യം തുടങ്ങിയപ്പം മുതൽ അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ ഞാൻ തന്നെ അടിച്ചു. ഇവിടെ ആരും ഇതോടെ ചേട്ടന്മാരാരും ഒക്കെ ഒന്നും കൂടിയിട്ടില്ല. പെയിൻറ്റിങ് വർക്ക് മുഴുവൻ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ പിന്നെ ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മളത് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെയൊക്കെ ചെയ്തു, രണ്ട് ട്രിപ്പ് ചെയ്തു, എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തത്. ഇനി ഇത്തവണ ഒന്ന് പുതുക്കാം. നിങ്ങളുടെ എല്ലാം ഒരു ആവശ്യപ്പെടലും ആയിരുന്നല്ലോ. പിന്നെ അകത്തിച്ചിരി അഴുക്കുണ്ട്, ബാക്കിയുള്ളിടത്തൊന്നും അങ്ങനെ അഴുക്കുകളൊന്നുമില്ല. അപ്പം മൊത്തം ഒന്ന് ആദ്യം അകത്തൊന്ന് അടി തുടങ്ങുവാണ്. ആദ്യം വിബീന അടക്കണ മുറിയിൽ നിന്ന് ഞങ്ങൾ തുടങ്ങുവാണ്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റ് മിക്സ് ചെയ്യാൻ പോകണം. പെയിൻറ്റ് മിക്സിംഗ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇതൊന്ന് ഇളക്കിയെടുക്കുന്നു. ഇളക്കിയെടുത്തിട്ട് ഡിഷിനകത്ത് ഒഴിക്കുന്നു. ഡിഷ് അതിൻ്റെ ഡ്രൈ ഉണ്ട്, പക്ഷേ ആ ഡ്രൈ നമ്മുടെ ഇല്ല. നമ്മൾ സാറ് ഉപയോഗിക്കുന്ന ഡിഷാണ്, പാല്, റബ്ബർ പാൽ ഒഴിക്കുന്ന ഡിഷാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഡിഷിനകത്തോട്ട് ഒഴിച്ചിട്ട് മറ്റേ പാത്രത്തിനകത്ത് കുറച്ച് കൂട്ടി വെച്ചിട്ട് ഡിഷിനകത്ത് ഒഴിച്ച് പിടിപ്പിക്കുക. വിവാനെ ഒന്ന് ട്രെയിനിങ് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ സാധാരണമായിട്ട് സാധാരണ ഒരു പരിപാടി ഇല്ലാത്തൊരു പോകുന്നൊരു പരിപാടിയാണ് ഈ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ. വലിയ അധ്വാനമില്ല, വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു പണിയാണ്. ഇപ്പോൾ റോളറും കൂടെ ഇറങ്ങണം. പണ്ട് ബ്രഷ് അടിക്കുമ്പോഴത്തേനാണ് ഇത് ഭയങ്കര പാടായിരുന്നു ഇങ്ങനെ അടിക്കുന്നത്. ഇപ്പം റോളർ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഇത് ഇച്ചിരി എളുപ്പമായി. ആ പിന്നെ വരുന്നുണ്ട് പെയിന്റ് അടിക്കുന്ന കാര്യം ചോദിച്ചു പോയതാ. അതെ, ഇന്നിപ്പോൾ അതിൻ്റെ പുറകെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് തുറക്കുവാണേ. ഈ പാത്രം പുറത്ത് മഴയായതുകൊണ്ട് നമ്മൾ ഇത് തുറക്കണ അതിന് ഇച്ചിരി പാടാണ്. തുറക്കാനായിട്ടൊരു സ്റ്റോപ്പർ കൂടി അങ്ങോട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ നിന്ന് കണ്ടുപിടിക്കണം കട്ട് ചെയ്യുന്നുണ്ട്.
എന്നാ ചെയ്യുന്നു? ഇതെന്നാ?
പെയിന്റ് അടിക്കുക, പെയിന്റ് അടിക്കുക.
നമ്മൾ പെയിൻറ്റിങ് ആദ്യം തുടങ്ങാൻ പോകുന്നത് വിവീനയുടെ റൂമിൽ നിന്നാണ്.
എൻ്റെ മുറി ഒന്ന് പെയിന്റ് അടിച്ചിടണമെന്നാ പറഞ്ഞേക്കണേ.
ഇത് തന്നെ നമ്മൾ കുറേ ഡിസൈനൊക്കെ അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ കുറേ വല്ലതൊക്കെ ചെയ്യാം. ഇതിപ്പം നമ്മൾ ശരിക്കും മാസ്റ്റർ ബെഡ്റൂമാണിത്. എന്നാ കന്നിക്കോണിലെ മുറിയില്ലേ, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കണ്ട് കിട്ടി. ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ട് കാരണം ഇങ്ങനെ വലിച്ച് സാധാരണ ചിലതിനിങ്ങനെ വലിച്ച് ഇങ്ങനെ പോരുന്നു, പോരുന്നില്ല. കട്ട് ചെയ്ത് തന്നെ എടുക്കണം തോന്നുന്നു. ഇങ്ങനെ വലിച്ച് ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്യുന്നത് സാറ്. സ്കൂട്ടറുകാരൻ കുത്തിപ്പോകും. പക്ഷേ തുമ്പ് ഇവിടെ സ്ഥലം കണ്ടുപിടിച്ചപ്പോഴാണ് പറ്റിയത്. കത്തി വെച്ചു ഇച്ചിരി സംഭവമുള്ള കാര്യം പറയാം. പക്ഷേ ഇത് പൊളിച്ചെടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ പണിയാണ്. അതെല്ലാം വലിച്ചങ്ങ് വയ്ക്കാം. ഇതിൻ്റെ ഇച്ചിരി കട്ടായി കാണും. അത്ര മൂന്നാല് മാസമായിട്ടിരിക്കുന്നതുകൊണ്ട് മിഷനെ വെച്ചൊന്ന് ഉരുട്ടുവാനും നല്ലതായിരുന്നു. നമ്മൾ തൽക്കാലം ഇതിട്ട് പൈപ്പിട്ട് ഇളക്കുന്നേ ഉള്ളൂ. വൈറ്റ് പെയിൻറ്റാണ് നമ്മളകത്തടിക്കുന്നത് കേട്ടോ. പ്രകാശം കിട്ടില്ല ലൈറ്റ് ഇട്ടാലേ പ്രകാശം കിട്ടുന്നതുകൊണ്ട്.
നമ്മൾ ഈ സ്റ്റീൽ പൈപ്പ് ഇട്ടെന്ന് ഇളക്കുന്നേ ഉള്ളൂ, ഇളക്കേണ്ട കാര്യമില്ല, കൊഴിഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. കട്ടയായിട്ടില്ല, ഒട്ടും ഒട്ടും കട്ടയല്ല. നമ്മൾ കുറച്ചെടുത്ത് നമ്മൾ കുറച്ചെടുത്ത് ലൂസാക്കുവാണ്, അകത്തേക്ക് കൊണ്ടുവരണം. ലൂസാക്കി കൊണ്ടുവരാം. ഇത്തിരി ലൂസാക്കണ്ട, റോളറിനടിക്കുമ്പോഴത്തേനും ഇത്തിരി ലൂസായി കഴിഞ്ഞാൽ ഒഴിയാണ്. സ്ഥിരം പെയിൻ്റ് അടിക്കുന്നവർക്ക് കാണുമ്പോൾ ചിരി വരും കേട്ടോ. ഇല്ലെങ്കിൽ കൂടിപ്പോയതാണ് സംശയമുണ്ട്. നോക്കാം, അടിച്ച് നോക്കാം. അടിച്ച് നോക്കിയിട്ട് നമുക്ക് കൂടുതലാണെങ്കിൽ നമ്മുടെ പെയിൻറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇവിടുത്തെ പ്രശ്നം ഈ കട്ടിൽ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ബോക്സ് കട്ടിലാണ്, നമ്മൾ അകത്ത് പെട്ടിയൊക്കെ ഉണ്ടാക്കുന്ന കട്ടിലാണ്. നമ്മുടെ ഈ ബെഡിരിക്കുന്നിടം തുറന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ, വടക്കണ്ടിയിലേക്ക് കണ്ടുള്ള ബെഡ് ഇതാണത്. പത്രം ഇവിടെ പത്രം നിർത്തി. ഈ ആ സൈഡ് ആദ്യം നിർത്തടാ, അവിടെ അവിടെ ആദ്യം നിർത്ത്. അപ്പം ആ അടിച്ച് വരച്ച പിന്നെ വരിക മതി. ഇനി ഏതൊക്കെ അടിച്ച് വരണം. ഇനി പത്രം അങ്ങ് നിർത്തിക്കോ. അപ്പം താഴെ ആദ്യം തറ പോയിരിക്കാനായിട്ട് തറ നമ്മൾ തുടക്കുന്ന ഒഴിവാക്കല്ലേ, അതുകൊണ്ട് പത്ത് പേപ്പർ അങ്ങ് വിരിക്കാന്ന് ഓർത്താ. ഈ കട്ടിൽ വേണമെങ്കിൽ വലിച്ചാലോ? അങ്ങനെ തള്ളിയാലൊന്നും പോയിട്ടുണ്ടോ? ആ പേപ്പർ നിർത്തിക്കോ. നമ്മളെ ഞങ്ങളെ പുറത്തിരുന്നിട്ട് മഴ കഴിഞ്ഞാൽ ശക്തമായിട്ടിരിക്കും.
കാലങ്ങളോ എത്ര കാലം.
എന്നാ എന്നാ പരിപാടി? പത്രം വായിക്കണോ?
ഏ
പത്രം വായിക്കണോ?
ഇത്
പത്രം വായിക്കണോ? പത്രം പിടിച്ചോണ്ടിരിക്കണേ.
പത്രമൊന്നും വായിക്കുകയില്ല, കണ്ണറിയത്തില്ല.
ആ പിന്നെ പിന്നെ കണ്ണറിയത്തില്ല.
ഇവിടെ ഇങ്ങനെ വെച്ചും കിടക്കാൻ പോകും.
ആരോട് പറയും? ആ അക്ഷരമൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കി.
ഏ
അതൊക്കെ ഒന്നെടുത്ത് വായിച്ചേ എങ്ങനെയാന്ന്.
വായിക്കാനോ?
ആ
ഓ, ഞാനെങ്കും വായിക്കണം.
ഇല്ലേ?
വായിക്കേ.
രാത്രി വായിക്കാം.
അമ്മയ്ക്കേ ഒരു പിന്നെ സമാധാനക്കേടുള്ളത് എന്നാന്ന് ചോദിച്ചു എന്നോട് ചോദിച്ചു, അതുങ്ങളൊക്കെ ഇങ്ങനെ പറയാതെ വന്നു കഴിഞ്ഞാലേ ഇവർക്കുള്ള ഭക്ഷണം എങ്ങനെയാ കൊടുക്കണേന്ന്, എവിടെയെങ്കിലും പോയി മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞപ്പോൾ സന്ധ്യയായില്ലേന്ന്.
ആ ആ ആ ആ
ഇതുങ്ങൾ ഇതൊക്കെ ഒന്ന് നേരത്തും കാലത്തും പറഞ്ഞിട്ട് വേണ്ടേ വരാനെന്ന്.
വരാൻ. ആ ആ ആ ആ
ഇവിടെ നിങ്ങൾ പണിക്കാരായിപ്പം, ഏഹ് അതുകൊണ്ട് നേരത്തും കാലത്തും വരണ്ടേ ഒന്ന് പണിയാൻ. ഈ സന്ധ്യ ആയപ്പോഴൊക്കെയാണോ പണിയാൻ വരണ്ടേ?
ആ ആ ആ
ഇവർക്ക് ഇപ്പൊ എന്താ ഉണ്ടാക്കി കൊടുക്കണേന്ന് എന്നോട് ചോദിക്കുക.
അത് തന്നെ.
എവിടെയെങ്കിലും കടയിൽ പോയി മേടിക്കാന്ന് വെച്ചാൽ തന്നെ അതിപ്പം നടക്കുമെന്ന്.
ആ
ഏഹ് വാ നമുക്ക് പോയി കിടന്നേക്കാം.
കട കടയായാലും എവിടെയാണ് ഉള്ളത്?
ആ കടയായാലും കടയൊക്കെ എവിടെയുണ്ട് അടുത്തടുത്ത്.
കടയൊക്കെ ഉണ്ട് ഇവിടെ അടുത്ത്, കടയൊക്കെ ഉണ്ട്,
എന്നാലും അത് ഉപദ്രവമില്ല, ധാരാളമൊന്നും കാണില്ല.
ഉം.
ഒക്കെ സാധനമുണ്ട് ഇപ്പം.
അപ്പൊ നിങ്ങൾ പണിക്കാരാട്ടോ.
ആ
ഇവർക്ക് എന്നാ അമ്മ കൊടുക്കണ്ടേ? ചായയല്ലേ ഇനി കൊടുക്കാനുള്ളൂ.
അതെ,
ഇവർക്കേ ചായയല്ലേ കൊടുക്കാനുള്ളൂ.
ചായ കടി.
ആ കടിയും കൊടുക്കണം അല്ലേ? എന്നതാ ഇപ്പം കടിക്കാൻ കൊടുക്കണ്ടേ? കൈക്കിട്ടൊരു കടി കൊടുക്കാം പോരെ?
പാലൊഴിച്ച് ചായയും കൊടുക്കണം, പിന്നെ തീറ്റയും വേണം.
ആ കൈക്കിട്ടൊരു കടിയും കൊടുത്താലോ?
ഏ
കൈക്കിട്ടൊരു കടി കൊടുത്തേക്കാം.
കടി കറിക്ക് കറി
കറിയല്ല, കൈ കൊണ്ട് ഇങ്ങനെ കടിക്കാന്ന്. കൈ ഒരു കടി വെച്ച് കൊടുക്കാല്ലേ? ഇവിടെ കടിയൊന്നുമില്ല കൊടുക്കാൻ. സ്വന്തം വീട് പെയിന്റ് അടിക്കുന്നത് എന്നാ കടി കൊടുക്കാനാ?
അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല.
നേരെ വീട്ടിൽ കൊണ്ടുപോയി കുടിക്കാനോ, വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാൻ.
ഏ കടിക്കാൻ ഇവിടെ ഒന്നുമില്ലെന്ന്, പല്ലുകൊണ്ടൊരു കടി കൊടുത്തേക്കാന്നാ പറഞ്ഞത്. എലിക്കുട്ടിക്ക് വല്ലതും മനസ്സിലായോ പറഞ്ഞത്?
എനിക്കൊന്നും മനസ്സിലാൻ കിടക്കാൻ പോവുക,
ആ അമ്മ കിടക്കാം, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയായി അല്ലെന്ന്.
എന്നെക്കൊണ്ടൊന്നും മേല.
എന്നാ അമ്മ പോയി കിടന്നോ, ഇവർക്ക് സമയമാകുമ്പോ കടിയൊക്കെ കൊടുത്തേക്കാം ഞാൻ.
ഞാൻ തളച്ച് പോവുക.
ഏ
തളത്ത് എല്ലാം അടി മുതൽ
ആ
ആ മണി പ്ലാന്റ് അല്ലേ?
തളത്തോണ്ടിരിക്കുക.
മണി പ്ലാന്റ് വലിയ മരം പോലെ കയറിക്കൊണ്ടിരിക്കുക.
ഭയങ്കര
അത് ഇത് വീടിനകത്തിരിക്കുമ്പോൾ രസമാണ്, പുറത്ത് ഭയങ്കര ശത്രുവാണ്.
എവിടെ ഈ മരം മുറിക്കുന്നത്?
ആ എവിടെ കണ്ടാന്നോ കരോട്ടം കണ്ടാന്നോ വല്ല മരം വീണോ വല്ലതായിരിക്കും.
ഏതാണ്ട് എനിക്ക് വന്നുണ്ട്
അതാണോ കണ്ണറിയാൻ മേലാത്തത്. ഏത് ദിക്കിന്ന് വന്നാലും ആളെ കണ്ടുപിടിക്കും.
അതെ, കണ്ടുപിടിക്കും. എന്നിട്ട്
രണ്ട് പേര്.
രണ്ടുപേര് ബൈക്കിൽ പോകണല്ലേ?
അവിടെ പോയി.
എന്നാൽ വിവാഹം പത്രം നിർത്തി നോക്കട്ടെ. പത്രം നിരത്തിക്കഴിഞ്ഞോ? നിർത്തിയടാ. ആ എന്നാൽ നമുക്ക് പരിപാടി തുടങ്ങാം. ഇതൊക്കെ അവിടെയൊക്കെ പിന്നെ നിർത്തിയാൽ മതി. ഇത് ഓരോ സ്ഥലത്തും കഴിഞ്ഞ് കഴിഞ്ഞ് നിർത്തിയാൽ മതി. അവിടെ ഒന്നും ഇപ്പം നിർത്തണ്ട. ആദ്യം ഇവിടെ ഇങ്ങ് തീർത്ത് നിർത്ത്. ഇങ്ങോട്ട് ബാത്റൂമിൻ്റെ അവിടെ അങ്ങോട്ട് വരാൻ തീർത്ത് നിർത്തിക്കും. ആ തുണി പാത്രം ഇങ്ങ് എടുത്തോ, അലക്കാനുള്ള തുണിയുടെ പാത്രം ഇങ്ങ് എടുത്തോ. ഈ വീടിനകത്തുള്ള പെയിൻറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം ഇതാ, ഈ സാധനമെല്ലാം മാറ്റിച്ചാണ് ഏറ്റവും വലിയ പണി. പിന്നെ ഇപ്പം റോളായതുകൊണ്ട് കുറേ എളുപ്പമുണ്ട്. പക്ഷെ എനിക്ക് ബ്രഷ് അടിക്കുന്നതാണ് ഇഷ്ടം. രണ്ട് റോളറുണ്ട്, ഒന്ന് കൂടുതൽ ഏരിയ കിട്ടുന്നത്, ഒന്ന് കൂടുതൽ ഏരിയ കുറച്ച് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഏരിയ കുറഞ്ഞൊന്ന് ടച്ച് ചെയ്യാന്ന് ഓർത്താ മുകളിൽ കയറി മതിക്കണം. അതാണ് പ്രശ്നം. ഇപ്പം മുഖത്തെ ആൾ വരും.
അത് ഇവിടുന്ന് ഒന്ന് തുടങ്ങി നോക്കാം. ഭയങ്കര ലൂസല്ലേ? പിന്നെ ഇച്ചിരി ലൂസ് കൂടുതലാണ്. ചിലപ്പോൾ ഉണങ്ങി വരുമ്പോഴത്തേനും ക്ലിയർ ആവുമായിരിക്കും. പെയിൻ്റ് അടിക്കുമല്ലേ? അമ്മയുടെ വീട് പെയിൻ്റ് അടിക്കുമല്ലേ? കിടക്കാൻ പോവല്ലോ. പെയിൻറ് ഇച്ചിരി കൂടെ കടുപ്പാക്കി നമ്മൾ ഇച്ചിരി കൂടെ. അത് അടിയിൽ കിടക്കാം, മുകളിൽ ആ വെള്ളം പോലെ ഇങ്ങനെ കിടന്നുള്ളൂ. കുറുക്ക് അധികം നമുക്ക് മിക്സ് ചെയ്യേണ്ടി വന്നില്ല. പെയിൻറ് കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ഈ ഭാഗത്ത് അടിക്കാം. കസേര നിലവിൽ വൈറ്റ് തന്നെ കിടക്കുന്നതുകൊണ്ട് അത് അടിച്ചാൽ അറിയാൻ കാണില്ല, അതാണ് വിഷയം. റോളർ പെയിൻറ്റിങ് ശരിക്കും പുട്ടിയിട്ടെടുത്ത് ആണ് ഏറ്റവും ബെറ്റർ. ബാക്കിയുള്ളിടത്ത് അത്ര ബെറ്റർ അല്ല. പുട്ടിയിട്ടെടുത്താണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ബാക്കിയുള്ളിടത്ത് ഈ കുഴിയൊന്നും അടഞ്ഞു കിട്ടാൻ പാടാ. നേരിയ കവറിങ് കിട്ടും, അങ്ങനെ ഗുണമുണ്ട്. എടുത്ത് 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 പുട്ടിയൊന്നും ഇടാത്ത വരെയായിട്ടേ, പഴയ വരെയല്ലേ. പുട്ടിയിട്ട വരെയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ. ഈ ഹോളൊന്നും ഇതൊക്കെ ബ്രഷ് അടിക്കുവാണെങ്കിൽ നമുക്ക് ഇത് നന്നായിട്ട് അടിച്ചെടുക്കാൻ പറ്റും.
ഞാൻ ദിലീപ് വിളിക്കണം.
അവിടെ അറ്റത്ത് പറ്റാനുണ്ട്. ആ തിരിച്ച് തിരിച്ച് വെച്ചാൽ മതി, അപ്പോൾ വന്നോളൂ. ആ ആ രണ്ടാമത് തിരിച്ച് വെക്കുമ്പോൾ ഓക്കെ. ഒന്ന് നോക്കുന്ന മാക്സിമം കവർ ചെയ്തങ്ങ് നോക്ക്. അതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ഒടിച്ചിട്ടാൽ മതിയാവും. അങ്ങനെ കഴിയുമ്പോൾ കൂടുന്ന മുകളിലെടുത്ത് മുട്ടിയിട്ട് ആ മുട്ടിരുന്ന ഞാൻ സീലിംഗ് ഞാൻ മുഴുവൻ ആവില്ല. സീലിംഗ് വേണം, പിന്നെ സീലിംഗ് പെയിൻ്റ് അടിക്കാൻ തോന്നും.
തിരിച്ചും കൂടി അങ്ങ് പിടിച്ചു. അത് പോകത്തില്ല, അത് വൈറ്റ് കളർ ആയതുകൊണ്ട് അതങ്ങനെ നിൽക്കും. അതിൽ നമ്മൾ പുട്ടിയിട്ടിടണം. അങ്ങനെ വിവീനയുടെ റൂം ഭിത്തി മുഴുവൻ പെയിൻ്റ് അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വിവാനാണ് ബാക്കി മുക്കാലും അടിച്ചത്. ഞാൻ ആ കുറച്ച് ഭാഗം മാത്രമേ അടിച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ വുഡൻ തടിയിലൊക്കെ അടിക്കാനേ ഉള്ളൂ. ബാക്കിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി അവൾ പറഞ്ഞ പോലെ ഡിസൈൻ അടിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഡിസൈനും കൂടെ ഒക്കെ അടിച്ചു കൊടുത്ത് ഒന്ന് സെറ്റാക്കണം. ഇത് മൊത്തം ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് സാധനങ്ങളെല്ലാം കൂടെ അടുത്ത മുറി കൊണ്ടുപോയിട്ട് അവിടെ സെറ്റ് ചെയ്തിടണം, അവിടുത്തെ അടിക്കാനായിട്ട്. ഇവിടെ കുഴപ്പമില്ല, അത് വൈറ്റ് അടിച്ചിട്ടുണ്ട്, വലിയ തെറ്റില്ല, കളറുണ്ട്. പോരാ മുറി. ഇനി ബാക്കി വിവാൻ ഇവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് ബാക്കി കൂടെ അടിക്കാന്ന് ഓർത്താണ്. ആ സീലിങ്ങിൻ്റെ സീറ്റ് അത് ബ്ലാക്ക് ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് അത് ബ്രഷിനടിക്കണം. അത് ഇതിനടിച്ചാൽ ശരിയാകത്തില്ല. അത് ബ്രഷിനടിച്ചുകൊണ്ട് അടിക്കാനായിട്ട്. ഇടയ്ക്ക് ചില പൊത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിറച്ചെടുത്ത് എന്തൊക്കെ അടിച്ച് കയറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ബാക്കിയൊക്കെ പിന്നാലെ ചെയ്യാം. സീലിംഗ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മൾ മോള് വാർക്കാണേ. വാർക്കയുടെ അടിയിൽ നമ്മൾ ഫൈബറിൻ്റെ സീലിംഗ് ചെയ്തിരിക്കുന്നതാണ്. അത് ചെയ്തിരിക്കുന്നതുകൊണ്ടൊരു ഗുണമെന്നു വെച്ചാൽ ചൂടൊത്തിരി കുറവുണ്ട്. കബോർഡിങ് എല്ലാം കൂടെ വന്നപ്പോഴത്തേനും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ കൂടെ തന്നെ കബോർഡിങ് ചെയ്തു. അപ്പോൾ അതൊരു മുക്കാലടിയോളം ഗ്യാപ്പിലാണ് ഈ സീലിംഗ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. എല്ലാ റൂമിലും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പൊടി ഈ ചുക്രിവലയുടെ ഒക്കെ ശല്യങ്ങളൊക്കെ കുറയും ഇങ്ങനെ സീലിംഗ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ചൂട് ഒത്തിരി കുറവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് തടിയുടെ പോർഷനെല്ലാം നമ്മൾ അവസാനം ഒരുമിച്ചടിക്കാമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. ഭിത്തിയിലടിച്ച് തീർന്നിട്ട് അതിൻ്റെ ഫിനിഷിങ്ങെല്ലാം ചെയ്തിട്ട് സീലിങ്ങിൻ്റെ ആ വൈറ്റ് ബോർഡറുണ്ട്, ആ ബോർഡറെല്ലാം മങ്ങിയിരിക്കുവാണ്. അതെല്ലാം കൂടെ ഒന്ന് പെയിൻ്റ് അടിക്കണം. അപ്പോൾ വിവാന് ഗ്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് അടിച്ച് സെറ്റപ്പ് ആക്കാമെന്ന് ഓർത്താണ്. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്കും പറ്റുന്നവരെ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും അടിക്കുന്നത്. അപ്പം ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്ക് പിന്നെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.